പേഴ്സണൽ കമ്പ്യൂട്ടിംഗ് രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് തുടക്കമിട്ട് പുതിയ എ ഐ ഫീച്ചർ അവതരിപ്പിച്ച് മൈക്രോസോഫ്റ്റ്. പേഴ്സണൽ കമ്പ്യൂട്ടറിൽ വ്യക്തികളുടെ പ്രവർത്തനങ്ങളെല്ലാം ഓർമ്മിച്ചെടുക്കാനും വീണ്ടെടുക്കാനും കഴിയുന്ന സംവിധാനത്തിലാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്.
വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനൊപ്പം പുതിയ എ ഐ ഫീച്ചറുമുണ്ടാകും. വിൻഡോസ് റീകാൾ എന്ന സംവിധാനത്തിലൂടെയാണ് കമ്പ്യൂട്ടറിൽ ചെയ്ത കാര്യങ്ങളെല്ലാം ഓർമ്മിച്ചെടുക്കാനാകുക. മൈക്രോസോഫ്റ്റിന്റെ ബിൽഡ് ഡെവലപ്പർ കോൺഫറൻസിലാണ് പുതിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനം മൈക്രോസോഫ്റ്റ് അവതരിപ്പിച്ചത്. ഇതിലൂടെ ലക്ഷക്കണക്കിന് ഉപഭോക്താക്കളെ സ്വാധീനിക്കാൻ സാധിക്കുമെന്നാണ് മൈക്രോസോഫ്റ്റ് കണക്കുകൂട്ടുന്നത്. തുടർച്ചയായി സ്ക്രീൻഷോട്ടുകളെടുത്ത് കമ്പ്യൂട്ടറിൽ സൂക്ഷിച്ച് നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ വിശകലനം ചെയ്താണ് ഇത് പ്രവർത്തിക്കുക. ഉപയോഗിച്ച ആപ്പുകൾ, സന്ദർശിച്ച വെബ്സൈറ്റുകൾ, കണ്ട ഹ്രസ്വചിത്രങ്ങൾ എന്നിങ്ങനെ എല്ലാ പ്രവർത്തനങ്ങളും ലോഗ് ചെയ്യുന്ന ടൂളാണിത്. ഉപഭോക്താക്കളുടെ സ്വകാര്യത പൂർണ്ണമായും സംരക്ഷിച്ചാവും പുതിയ ഫീച്ചർ അവതരിപ്പിക്കുക. News desk, Kerala Vision News.